ഈ ലോകത്ത് ആദ്യമായി വാങ്ക് വിളിച്ച സ്ഥലം ഇന്ത്യയാണ്. 24 ഹദീസുകളിൽ അൽ ഹിന്ദ് എന്ന് ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഈ മുസ്ലിയാരുടെ പേര് ലുക്കുമാനുൽ ഹക്കീം സഖാഫി എന്നാണ്. ലുക്കുമാനുൽ ഹക്കീം നല്ല പേര്, പക്ഷേ പറയണതോ വിവരക്കേട്. ലോകത്ത് ആദ്യമായി വാങ്ക് കൊടുത്തത് ഇന്ത്യയിലാണ് എന്നാണ് ഇയാൾ പറയണത്. നിഷാദ് മുണ്ടേരിയുടെ കറാമത്ത് ചൂഷണം വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ വന്ന വീഡിയോ ആണ്. ഇത് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ മറ്റൊരു വീഡിയോ തെരഞ്ഞു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ടെലഗ്രാമിൽ ഒരു ഗ്രൂപ്പുണ്ട്, ഒരു പേജോ ഗ്രൂപ്പ് എന്തോ, അതിൽ കണ്ടമാനം വീഡിയോകളുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് എടുത്തതാണ്. ലുക്മാനുൽ ഹക്കീം സഖാഫി പറഞ്ഞത് പാച്ചക്കളവാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാര്യം ഇദ്ദേഹം ഇവിടെ പറയുന്ന വാങ്ക് വാങ്ക് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതന്നെയാണ് നമ്മൾ ഇൻഷാല്ലാ തമ്പനയിലും കൊടുക്കുക, തെറ്റിദ്ധരിക്കേണ്ട. അതൻ അതൻ എന്നാണ് അതിൻ്റെ ആ ഒരു ഇത്. വാങ്ക് അല്ലെങ്കിൽ ബാങ്ക് എന്നുള്ളത് ഏത് ഭാഷയാണെന്നുള്ളത് എനിക്കും അറിയില്ല. എന്തായാലും ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് ഇന്ത്യയിലാണ് ആദ്യമായിട്ട് വാങ്ക് വിളിച്ചിട്ടുള്ളത് എന്നുള്ള. എന്ത് കേട്ടിട്ടാവേ അയാളാ പറഞ്ഞിരിക്കണത്, അല്ലെ എന്ത് വായിച്ചിട്ടാവേ? ഓക്കെ. പിന്നൊന്ന് പറഞ്ഞത് അതിൻ്റെ ഹദീസ് പറയല്ലേ ചെയ്യണത് 24 തവണ ഹിന്ദ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. നമുക്ക് ആദ്യം ബാങ്ക് എന്ന് പറയുന്ന വാങ്ക് എന്ന് അദ്ദേഹം പറഞ്ഞ അതൻ, അത് ആദ്യമായിട്ട് ആരാണ് കൊടുത്തത്, എന്താണ് അതിൻ്റെ ചരിത്രം എന്ന് നമുക്കൊന്ന് പരിധി നോക്കാം. പെട്ടെന്ന് നോക്കാവുന്ന ഒരു സാഹചര്യം നമ്മളെ ഇപ്പോൾ ഉള്ളത് ജെമിനിയാണ്. പല ആളുകൾക്കും ജെമിനി ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് സെർച്ച് ചെയ്തെടുക്കുന്നതിനേക്കാൾ ഇത് ചോദിച്ചാൽ മതിയല്ലോ, അപ്പോൾ പറഞ്ഞു തരുമല്ലോ. നോക്കി നോക്കാം നമുക്ക്. പ്രമാണം അടിസ്ഥാനമാക്കിയിട്ടാണ്. അപ്പോൾ ജെമിനിനാരും കുറ്റം പറയണ്ട, ജെമിനി അത്ര നല്ലതെന്നല്ല. ജെമിനിനോട് നമ്മൾ ചോദിക്കുന്നത് എന്ത്, ജെമിനി നൽകുന്ന മറുപടി എന്ത്, അത് തെറ്റാണെങ്കിൽ അത് തിരുത്താം. Okay, hi Gemini.
Hello, how can I help you today?
English വേണ്ട, ഇംഗ്ലീഷ് വേണ്ട. പിന്നെ നമുക്ക് മലയാളത്തിൽ സംസാരിക്കാം. വാങ്ക് ബാങ്ക് എന്ന് പറയുന്ന സാധാരണ മുസ്ലിം പള്ളികളിൽ നിന്ന് 5 നേരവും കേൾക്കുന്ന ഒരു കാര്യമാണല്ലോ ബാങ്ക് എന്നോ അല്ലെങ്കിൽ വാങ്ക് എന്നോ. എന്താണ് അതിൻ്റെ യഥാർത്ഥ നാമം? ബാങ്ക് എന്നാണോ ബാങ്ക് എന്നാണോ?
ബാങ്ക് എന്നാണ് ശരിയായ ഉച്ചാരണം. അത് അറബിക് ഭാഷയിൽ നിന്ന് വന്നതാണ്. മലയാളത്തിൽ നമ്മൾ അത് ബാങ്ക് എന്ന് പറയാറുണ്ട് എന്നേ ഉള്ളൂ. നമസ്കാരത്തിനുള്ള ആഹ്വാനമാണല്ലോ അത്. ഇപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ട്. താങ്കൾ മലയാളമല്ലേ പറഞ്ഞത്, എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് ജെമിനി. അപ്പോൾ വാങ്ക് അല്ല ബാങ്കാണ് എന്ന് താങ്കൾ പറഞ്ഞു. അത് അറബ് ഭാഷയിൽ നിന്നാണെന്നും പറഞ്ഞു. അതെനിക്ക് ഒന്ന് വിശദീകരിച്ചു തരുമോ? അത് അറബ് ഭാഷയാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
തീർച്ചയായും, ഞാനത് വിശദീകരിക്കാം. ബാങ്ക് എന്ന പദം അറബിക് ഭാഷയിലെ അദാൻ എന്ന പദത്തിൽ നിന്നാ വന്നത്. അദാൻ എന്നാൽ വിളിക്കുക അല്ലെങ്കിൽ ആഹ്വാനം ചെയ്യുക എന്നാണ് അർത്ഥം. ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ നമസ്കാരത്തെ സമയമായെന്ന് അറിയിക്കാനായി ആണ് ഇത് ഉപയോഗിക്കുന്നത്. താങ്കളുടെ സംശയം ഇപ്പോൾ മാറിയോ?
ഏയ്, സംശയം കൂടി. അതായത് അതൻ എന്നുള്ളത് ഓക്കെ, അതനാണ് അതിൻ്റെ യഥാർത്ഥ പേര് അറബിയിൽ നിന്നുള്ളത്. ഈ ബാങ്ക് എന്നത് ഏത് ഭാഷയാണ്? അറബി ഭാഷയാണെന്നാണ് gemini പറഞ്ഞത്. ജെമിനിക്ക് തെറ്റി പറ്റുമോ?
താങ്കളുടെ സംശയം ന്യായമാണ്. എനിക്ക് ചെറിയൊരു ആശയക്കുഴപ്പമുണ്ടായെന്ന് തോന്നുന്നു. അദാനാണ് അറബിയിൽ നിന്നുള്ള ശരിയായ പദം. വാങ്ക് എന്നത് അറബിക് ഭാഷയിൽ നിന്ന് വന്നതാണെങ്കിലും അത് കൂടുതലായും പേർഷ്യൻ, തുർക്കിഷ്, ഉറുദു തുടങ്ങിയ ഭാഷകളിലാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയിലും ഈ പദം പ്രചാരത്തിലുണ്ട്. ഇപ്പോൾ വ്യക്തമായില്ലേ?
ആ, ഇപ്പോൾ കുറച്ചൊക്കെ വ്യക്തമായി. ഇനി എനിക്ക് അതൻ എന്നുള്ള ആ ഒരു വാക്കാണ് ഞാനിവിടെ ചില ആളുകൾ വാങ്ക് ബാങ്ക് എന്നൊക്കെ പറയുന്നത് എന്തോ ആവട്ടെ, നമുക്ക് അതൻ എന്നുള്ള ആ ഒരു അറബ് പദത്തിൽ അതിൻ്റെ കുറച്ചുകൂടി ആധികാരികമായിട്ടുള്ള പ്രമാണം അടിസ്ഥാനമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി എനിക്ക് പറഞ്ഞു തരേണ്ടത്. അതൻ എന്നുള്ളത് ആദ്യമായിട്ട് അതൻ അത് ഏത് കാലഘട്ടത്തിലാണ് എന്ന് പറയാമോ?
അദാൻ ആദ്യമായി ഉപയോഗിച്ചത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലാണ്. ഹിജ്റ ഒന്നാം വർഷമാണ് ഇതാരംഭിച്ചത്. നമസ്കാരത്തിനുള്ള ആഹ്വാനമായാണ് അദാൻ ഉപയോഗിക്കുന്നത്. താങ്കൾക്ക് കൂടുതൽ വിവരങ്ങൾ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും അതൻ്റെ അല്ലെങ്കിൽ അതാൻ്റെ ചരിത്രം ഒന്ന് വിശദീകരിച്ചു തരുമോ?
അദാന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഇസ്ലാമിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിലാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് കുടിയേറിയതിനു ശേഷം മുസ്ലിങ്ങൾക്ക് ഒരുമിച്ച് നമസ്കരിക്കാൻ ഒരു സംവിധാനം വേണമെന്നവർ ആഗ്രഹിച്ചു. വിവിധ മാർഗങ്ങൾ പരിഗണിച്ചതിനു ശേഷം അദാൻ എന്ന ഉനീക്കായിട്ടുള്ള ആഹ്വാനമാണ് അവർ തിരഞ്ഞെടുത്തത്. ബിലാൽ എന്ന ഒരു സഹാബിയായിരുന്നു ആദ്യമായി അദാൻ പാരായണം ചെയ്തത്. അദാന്റെ ചരിത്രത്തെക്കുറിച്ച് ഇനിയും എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് നമസ്കാരം എന്നുള്ളത് പ്രവാചകന് ലഭിച്ചു. പ്രവാചകൻ അനുചരന്മാരോട് പറയുന്നത് ഞാൻ എങ്ങനെ നമസ്കരിച്ചോ അതുപോലെ നിങ്ങൾ നമസ്കരിക്കുക എന്നുള്ളതാണ്. അതിന് ആ ഒരു വാക്കിങ്ങനെയാണ്, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി എന്നുള്ളതാണ്. എൻ്റെ ഒരു ഞാൻ മുൻപ് വായിച്ചതോ അല്ലെങ്കിൽ കേട്ടതോ ആയിട്ടുള്ള ഒരു അറിവ്, ജിബ്രീൽ എന്ന മാലാഖ പ്രവാചകന് നിസ്കാരമായ ആ ഒരു കാര്യം എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുകയും പിന്നീട് പ്രവാചകൻ അനുചരന്മാർക്ക് നിസ്കരിച്ച് കാണിച്ചു കൊടുക്കുകയുമാണ് ചെയ്തത്. അങ്ങനെയാണോ? അതിലെന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ? ഒന്ന് ക്ലിയർ ചെയ്ത് തരുമോ?
അതെ, താങ്കൾ പറഞ്ഞത് ശരിയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി ജിബ്രീൽ മാലാഖയിൽ നിന്ന് നമസ്കാരം പഠിക്കുകയും അത് തന്റെ അനുചരന്മാർക്ക് കാണിച്ചു കൊടുക്കുകയുമാണ് ചെയ്തത്. നിങ്ങൾ ഞാൻ നമസ്കരിക്കുന്നത് കാണുന്നത് പോലെ നമസ്കരിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ എന്തെങ്കിലും വ്യക്തത കുറവുണ്ടോ?
ഇല്ല, ഇപ്പോഴും എൻ്റെ വിഷയം അതാൻ തന്നെയാണ്. നമസ്കാരം എന്നുള്ളത് ഓക്കെ, അവർക്ക് പ്രവാചകൻ എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു. അതിനുശേഷം നമസ്കാരം മീൻസ് നിസ്കാരം അല്ലെങ്കിൽ സ്വല, അതിലേക്ക് വിളിക്കുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ചർച്ച വരുന്നുണ്ട്. അപ്പോൾ അത് പ്രവാചക അനുചരനായ ഒരു സ്വഹാബിയായിരുന്ന, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല, അത് gemini പറഞ്ഞു തരണം. ആ സ്വഹാബി സ്വപ്നത്തിൽ അതിൻ്റെ വേർഡ്സുകൾ, ലഫ്ലുകൾ സ്വപ്നത്തിൽ ലഭിച്ചു എന്ന ഒരു റിപ്പോർട്ടുണ്ട്. അതിനെക്കുറിച്ച് ജെമിനിക്ക് വല്ലതും അറിയോ?
അതെ, ആ സംഭവത്തെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. നമസ്കാരത്തിനുള്ള ആഹ്വാനം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുന്നതിനിടെ അബ്ദുല്ലാഹി ബിൻ സയ്യിദ് എന്ന സ്വഹാബിക്ക് സ്വപ്നത്തിൽ അദാന്റെ വചനങ്ങൾ ലഭിച്ചു. അദ്ദേഹം ഈ വിവരം പ്രവാചകൻ മുഹമ്മദ് നബിയോട് പറഞ്ഞു. പ്രവാചകൻ അത് അംഗീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് അദാൻ നിലവിൽ വന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടോ?
ഇല്ല, ഏകദേശം കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. ഇനി ജെമിനിയോട് ഇതേ വിഷയത്തിൽ തന്നെ മറ്റൊരു ഒരു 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 മനുഷ്യൻ പറഞ്ഞ, മനുഷ്യരൂപിയായ ഒരു പണ്ഡിത വേഷധാരിയായ ഒരു തലയഘട്ടം പറഞ്ഞ വിവരക്കേടാണ് ഇനി ജെമിനിയോട് പറയാനുള്ളത്. ആ മനുഷ്യൻ പറയുന്നത്, അയാളുടെ പേര് എന്താണ്? ലുക്കുമാനുൽ ഹക്കീം സഖാഫി എന്നാണ്. സഖാഫി എന്താണ്, എന്തായിട്ടും കാര്യമില്ല. അയാൾ പറയുന്നത് ഇന്ത്യയിലാണ് ആദ്യമായിട്ട് ഈ പറയപ്പെട്ട സാധനം, അയാൾ അതാന്നല്ല പറയുന്നത്, അതാന്ന് അയാൾക്ക് അറിയില്ല കൊണ്ട് വാങ്ക് വിളിച്ചത് എന്നാണ്. അതിൽ വല്ല യാഥാർത്ഥ്യമുണ്ടോ ജെമിനിയെ?
താങ്കൾ സൂചിപ്പിച്ച വ്യക്തിയുടെ പേര് ലുക്മാനുൽ ഹക്കീം സഖാഫി എന്നാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയിലാണ് ആദ്യമായി ബാങ്ക് വിളിച്ചത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളെക്കുറിച്ചാണ് താങ്കൾ ചോദിക്കുന്നത്. എന്നാൽ അദാന്റെ ചരിത്രത്തെക്കുറിച്ച് ഞാൻ മുകളിൽ പറഞ്ഞ വിവരങ്ങളിൽ ഇന്ത്യയിൽ ആദ്യമായി ബാങ്ക് വിളിച്ചതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. കൂടുതൽ വ്യക്തത നേടാൻ ഈ വിഷയത്തിൽ അവലംബിക്കാവുന്ന പ്രമാണങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ?
തീർച്ചയായിട്ടും.
അദാന്റെ പ്രമാണബദ്ധമായ ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും നാം പരിശോധിക്കേണ്ടത് ഖുർആനും ഹദീസുമാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിലും നമസ്കാരത്തിനുള്ള ആഹ്വാനത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ അദാൻ എന്ന പദം നേരിട്ട് ഉപയോഗിച്ചിട്ടില്ല. ഹദീസുകളാണ് അദാന്റെ കൃത്യമായ രൂപവും ചരിത്രവും നമുക്ക് നൽകുന്നത്. സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം തുടങ്ങിയ ഹദീസ് ഗ്രന്ഥങ്ങളിൽ അദാനുമായി ബന്ധപ്പെട്ട നിരവധി ഹദീസുകൾ കാണാം. താങ്കൾക്ക് ഈ ഹദീസുകളെക്കുറിച്ച് കൂടുതൽ അറിയണോ?
ഇല്ല, അത് ഉണ്ട് എന്നുള്ള ഒരു കാര്യം എനിക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകാം. പ്രവാചകൻ്റെ ഹദീസുകളിൽ ഹിന്ദ് എന്ന് ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പരാമർശിച്ചിട്ടുണ്ട്. 24 ഹദീസുകളിൽ ഹിന്ദ് എന്ന് പരാമർശിച്ചത് ഇന്ത്യ എന്ന നിങ്ങളുടെ അല്ല കേട്ടോ, ഞങ്ങളുടെ രാജ്യത്തെക്കുറിച്ചാണ് എന്ന് ഈ പറയപ്പെട്ട ലുക്മാൻ ഹക്കീം സഖാഫി പറയുന്നുണ്ട്. അങ്ങനെ എത്ര ഹദീസുകളിലാണ് ഹിന്ദ് എന്ന് പരാമർശിച്ചിട്ടുള്ളത്? ആ പരാമർശിച്ച ഹിന്ദ് എന്നുള്ള വാക്ക് എന്തിനെയാണ് അടിസ്ഥാനമാക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരാമോ?
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഹദീസുകളിൽ ഹിന്ദ് എന്ന പദം എത്ര തവണ പരാമർശിച്ചിട്ടുണ്ട് എന്നത് എണ്ണിയെടുക്കുക എന്നത് എളുപ്പമല്ല. കാരണം വിവിധ ഹദീസ് ഗ്രന്ഥങ്ങളിലും അവയുടെ വിവിധ പതിപ്പുകളിലും ഇത് വ്യത്യാസപ്പെടാം. എന്നാൽ ഹിന്ദ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇന്ത്യ തന്നെയാണ് എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമുണ്ട്. ഈ പരാമർശങ്ങൾ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തെയും ഭൂമിശാസ്ത്രത്തെയും കുറിച്ചുള്ള പ്രവാചകന്റെ അറിവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൂടുതൽ വ്യക്തത നേടാൻ ഏതെങ്കിലും പ്രത്യേക ഹദീസിനെ കുറിച്ച് സംസാരിക്കണമോ?
എനിക്കിനി അറിയേണ്ടത് ഇന്ത്യ എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തിന് ഇന്ത്യ എന്ന പേര് വന്നത് ഏത് വർഷത്തിലാണ്?
ഇന്ത്യ എന്ന പേര് നമ്മുടെ രാഷ്ട്രത്തിന് ലഭിച്ചത് വളരെ ചരിത്രപരമായ ഒരു പ്രക്രിയയിലൂടെയാണ്. സിന്ധു നദിയുടെ പേരിലാണ് ഇന്ത്യ എന്ന വാക്കിന്റെ ഉത്ഭവം. ഋഗ്വേദത്തിൽ സിന്ധു എന്ന് പരാമർശിച്ചിരിക്കുന്നത് ഈ പുണ്യനദിയെയാണ്. പേർഷ്യക്കാർ ഈ പ്രദേശത്തെ ഹിന്ദുസ്ഥാൻ എന്നും ഗ്രീക്കുകാർ ഇന്തോസ് എന്നും വിളിച്ചു. AD 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് ഇംഗ്ലീഷ് എന്ന പേര് പ്രചാരത്തിൽ വന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം 1950 ജനുവരി 26-ന് നമ്മുടെ രാജ്യം ഒരു റിപ്പബ്ലിക് ആയതോടെയാണ് ഇന്ത്യ എന്ന പേര് ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടോ?
ഓക്കെ, ഞാൻ ആ ആളുടെ പ്രഭാഷണം കേട്ടിട്ട് വീണ്ടും താങ്കളിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ പ്രിയമുള്ളവരെ, ബാങ്ക് എന്ന് പറയുന്ന അദാൻ അത് ആദ്യമായിട്ട് പ്രവാചകൻ്റെ കാലത്ത് അങ്ങ് മദീനയിലാണ് നടന്നത്. ഇയാളെ വാങ്കി എന്ന വങ്കത്തം പച്ചക്കളവാണ് എന്നുള്ളത് ഇതോടെ തീരുമാനമായി. പിന്നെ ഈ ഹദീസിൻ്റെ കാര്യത്തിൽ ഹിന്ദ് എന്ന് പ്രവാചകൻ പരാമർശിച്ചിട്ടുണ്ട് എന്നും അത് പണ്ഡിതന്മാർ അത് ഇന്ത്യയാണ് എന്നുള്ള കാര്യത്തിൽ ഏകാഭിപ്രായമുണ്ട് എന്നുള്ളതും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഹിന്ദ് എന്നുള്ള ആ ഒരു വിഷയത്തിൽ ഇറാഖിലെ ഏതോ ഒരു പ്രദേശത്തെ അടിസ്ഥാനമാക്കിയും പറഞ്ഞിട്ടുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എന്തായാലും നമ്മളെ ലുക്മാൻ ഹക്കീം സഖാഫി ഇനി എന്താ തള്ളണതെന്ന് നോക്കാം. അപ്പം ഇത് തള്ളായിരുന്നു എന്ന് മനസ്സിലായില്ലേ? ഓക്കെ, തള്ളിക്കോളി.
അതിലും കൂടുതൽ ഹദീസുകൾ ഉണ്ടാകും. നസല ആദമു, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളെ ഇന്ത്യയിലാണ് വന്നിറങ്ങിയത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഇറങ്ങി ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം നേരെ പടിഞ്ഞാറോട്ട് നടന്നു. ഹവ്വാ ബീബി റളിയല്ലാഹു അൻഹ തിരിച്ച് കിഴക്കോട്ടും നടന്നു. രണ്ടുപേരും തിരിച്ചാണ് നടന്നിരുന്നതെങ്കിൽ ഒരിക്കലും അവർ തമ്മിൽ കണ്ടുമുട്ടുമായിരുന്നില്ല.
ഓല് തിരിച്ചെങ്ങനെ നടക്കുക സഖാഫിയെ? അള്ളാഹു എന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അവർ തിരിച്ച് നടക്കൂല. തിരിച്ച് നടന്നിരുന്നു എങ്കിൽ അവർ കണ്ടുമുട്ടില്ലായിരുന്നു എന്നൊക്കെ താങ്കൾ ഇവിടെ നിന്ന് പറയണ്ട. അവരെങ്ങോട്ട് നടന്നാലും അള്ളോലെ കണ്ടുമുട്ടിക്കും. എല്ലാറ്റിനും കഴിവുള്ളവനാണ് സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതല്ലേ ഈ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അല്ലാണ്ട് നിങ്ങൾ തൊള്ളപ്പുട്ട് ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുക, അലി കെട്ടും കെട്ടിയിട്ട്. ഒരു മിനിറ്റ്, എനിക്കൊരു സംശയമുണ്ട്, ജമിനോട് ചോദിച്ചിട്ട് വരാം. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന്. ജമിനി, ആദം നബി അലൈഹിസ്സലാം എന്ന് പറയുന്ന മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ആദ്യത്തെ പ്രവാചകനായ ആദം നബി ആദ്യമായിക്കൊണ്ട് ഈ ഭൂമിയിൽ കാലുകുത്തിയത് ഇന്ത്യയിലാണ് എന്ന് പ്രവാചകൻ എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് ഏതെങ്കിലും ഹദീസിൽ gemini കേട്ടിട്ടുണ്ടോ?
ആദം നബി അലൈഹിസ്സലാം ഭൂമിയിൽ കാലുകുത്തിയത് ഇന്ത്യയിലാണെന്ന് ചില ഹദീസുകളിൽ പരാമർശമുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമില്ല. ചിലർ ഇതിനെ വിശ്വസിക്കുമ്പോൾ മറ്റു ചിലർ ഇതിനെക്കുറിച്ച് സംശയം പ്രകടിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച് താങ്കൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമോ?
ഓക്കെ, ഇന്ത്യയിലാണ് കാലുകുത്തിയത് എന്ന ചില ഹദീസുകൾ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ ഹദീസുകൾ ഏത് ഗ്രന്ഥത്തിലാണ്? അത് സ്വഹീഹായ ഹദീസുകളുടെ ഗണത്തിൽപ്പെട്ടതാണോ?
ആദം നബി ഇന്ത്യയിൽ കാലുകുത്തിയതായി പരാമർശിക്കുന്ന ഹദീസുകൾ ചില ചരിത്ര ഗ്രന്ഥങ്ങളിലും ഹദീസ് പണ്ഡിതന്മാരുടെ വിവരണങ്ങളിലും കാണാൻ സാധിക്കും. എന്നാൽ ഈ ഹദീസുകളെല്ലാം സ്വഹീഹായവയുടെ ഗണത്തിൽ പെടുന്നവയല്ല. ഇത് സംബന്ധിച്ച് പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കൂടുതൽ വ്യക്തതയ്ക്ക് തേടാൻ ഏതെങ്കിലും പ്രത്യേക ഹദീസിനെ കുറിച്ച് സംസാരിക്കണമോ?
ഏയ് വേണ്ട വേണ്ട വേണ്ട, സ്വഹീഹായ ഗണത്തിൽപ്പെടാത്ത ഏതെങ്കിലും വട്ടനും പൊട്ടനും എഴുതിയത് നമുക്ക് വേണ്ട. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇയാൾ ഇനി എന്തൊക്കെ വിവരക്കേടാ പറയണമെന്നൊന്നും അറിയണമല്ലോ. ഓക്കെ, അപ്പോൾ പ്രിയമുള്ളവരെ, അത് ഒന്നും തന്നെ സ്വഹീഹായ ഗണത്തിൽപ്പെട്ടതല്ല. പിന്നെ ഏതൊക്കെ സീറയിൽ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പടിഞ്ഞാട്ട് നടന്നു എന്നുള്ളത് മൂപ്പരുണ്ടാക്കിയതാണ്. അതിങ്ങനെയാണ് കണക്കൂട്ടിയിട്ടുണ്ടാകുക. ഇന്ത്യയിൽ നിന്ന് സൗദി അറേബ്യ കിടക്കുന്നത് പടിഞ്ഞാട്ടാണല്ലോ കാബ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത്ര കട്ടൻ റൈറ്റ് ആയിട്ടാണ് പറയേണ്ട സക്കാഫിയെ. ഇങ്ങനെ ഒരഭിപ്രായം ലൈഫായിട്ടുണ്ട്. അതാരെങ്കിലുമൊക്കെ തൊള്ളമ തോന്നിയത് എഴുതി വെച്ചായിരിക്കാം. പണ്ഡിതന്മാരിൽ ഭിന്നാഭിപ്രായമുണ്ട് എന്നതിന് പുറമെ ഇതൊന്നും തന്നെ സ്വഹീഹിൻ്റെ ഗണത്തിൽപ്പെട്ടതല്ല. നിങ്ങൾ തല്ലിക്കോളി, നമ്മളിങ്ങനെ പൊളിച്ചടുക്കി തരാം.
അങ്ങനെ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ഇന്ത്യയിൽ വന്നിറങ്ങിയപ്പോൾ ഇന്ത്യ ഈ ഭൂമിയിൽ ഏകാന്തതയുടെ ഒരു പ്രയാസം മഹാനായ ആദം നബിക്ക് അനുഭവപ്പെട്ടു.
നിർത്തി നിർത്തി നിർത്തി. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് പ്രിയമുള്ളവരെ. ഒന്ന്, ആദം നബി തങ്ങൾ. അപ്പൊ എന്താണ് തങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വെറുതെ പറയാ, ഏതെങ്കിലും ഒരു പേരുണ്ട് കയറി അതുമ്മ കൂടി തങ്ങളാണ് കയറ്റുക. എന്നിട്ട് തങ്ങൾ, തങ്ങൾ പാപ്പ, തങ്ങൾ, പിന്നെ ഔലിയ കാക്ക, ഔലിയ പാപ്പ, അമ്മേ. ശരി. രണ്ടാമത്തത്, ആദം നബി ഭൂമിയിൽ വന്നപ്പോൾ ആകെ ഒരു ഏകാന്തത ഫീൽ ചെയ്തു എന്ന് പറയണത്. അപ്പോൾ സ്വർഗത്തില് 1500 ആൾക്കാർക്ക് ഇടയിലായിരുന്നോ ആദം നബി ഉണ്ടായിരുന്നത്? ആണോ? അവിടെയും ഹവ്വായും ആദമും മാത്രമല്ലേ ഉള്ളത്. ഹവ്വ ഇല്ലാത്തത് കൊണ്ട് ഒറ്റപ്പെട്ടു എന്നുള്ള ഫീലിംഗ് ആണ് ഉണ്ടായത്. എന്നിട്ട് അത് ഏത് ഹദീസാണ്, ഏത് ആയത്താണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് തോന്നുന്നത് ഇങ്ങനെ പണ്ടാര പറഞ്ഞ എന്താണ് വായിൽ വന്നത് സഖാഫിക്ക് പാട്ട്. ആയിക്കോട്ടെ, ഞാൻ അത് ജമിനോട് ചോദിക്കാനൊന്നും പോണില്ല, അതിനുള്ള ഒന്നുമില്ല. സഖാഫി പാടൂ.
ഈ ഭൂമിയുടെ ഉപരിതലത്തിൽ ഒരു മനുഷ്യനില്ലല്ലോ.
ആ അപ്പോഴാണ് മൂപ്പർക്ക് മനസ്സിലായത് ആദം നബിയുടെ മുമ്പേ മനുഷ്യന്മാരില്ല എന്നുള്ളത്. അപ്പോൾ ആ വിഷയത്തിൽ ഇപ്പോൾ പല തരത്തിലുള്ള ചർച്ചകൾ പല മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആയത്തുകൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആദം നബി ആദ്യത്തെ മനുഷ്യനല്ല എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം, ഒരു സിദ്ധാന്തക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പിന്നീട് എന്താ ഡാർവിനോ, അയാളുടെ സിദ്ധാന്തത്തിക്കൊക്കെ പോകുന്നുണ്ട്. ഡാർവിനല്ലേ കുരങ്ങിൽ നിന്ന് മനുഷ്യൻ പരിണമിച്ച്, അപ്പോൾ അതിന് പുതിയ തലങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുരങ്ങിൽ നിന്നല്ല, കുരങ്ങിനോട് സാദൃശ്യമുള്ള എന്താണ് ഹോമോസോപ്പിയനോ, എന്താവട്ടെ, നമ്മളതിക്കൊക്കെ പോയ വീട് നീണ്ടുപോകും. നമുക്ക് ഇയാൾ പറഞ്ഞു നോക്കുക, പറയും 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 മനുഷ്യന്മാർ വേറെ ഇല്ലായിരുന്നു. മൂപ്പര് മനുഷ്യനെ തന്നെ പണ്ടാരോ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ, എന്താണ് ചൂട്ടും കത്തിച്ച് മനുഷ്യനെ തേടി അലഞ്ഞു എന്ന് പറഞ്ഞ മാതിരി അതിൻ്റെ പേര് ചൂട്ടും കത്തിച്ചിട്ട് ഇങ്ങനെ മനുഷ്യനെ തേടി നടക്കുകയായിരുന്നു. എന്താ കാക്ക പാറി സക്കാഫിയെ
ആദം നബി മാത്രമല്ലേ ഉള്ളൂ. ആ ഏകാന്തതക്ക് ആശ്വാസമായി മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ ഇറങ്ങി വന്ന് ഒരു വാങ്ക് വിളിച്ചു
നിർത്തേ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ. അപ്പൊ എന്താണ് ഈ തങ്ങൾ എന്ന് പറഞ്ഞാല്? തൊള്ളമ തോന്നിയത് ഇങ്ങനെ വിളിച്ചു പറയല. ആദം നബി തങ്ങള്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങള്, ഇനി ഇവരെ അള്ളാനി തങ്ങള് എന്ന് വിളിക്കും, പിന്നെ ഈ ലുക്മാനുൽ ഹക്കീം സഖാഫി തങ്ങള് എന്നും ആക്കും. ഇതാണ് ഇവരുടെ അവസ്ഥ. ഇവര് ഇൽമാണ് പറയണെന്ന് പറഞ്ഞിട്ട് വെറും ദുൽമാണ്, തലച്ചോറില്ലാത്ത ദുൽമ്, വിവരക്കേട്, വിവരക്കേടിന്റെ കൂത്തരങ്ങ്. പറ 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 ബാങ്ക് വിളിച്ചു എന്നുള്ളതാണ് ആ ഒരു കാര്യം ഇയാൾ പച്ച നുണയാണ് പറഞ്ഞിരിക്കുന്നത്. ബാങ്ക് എന്ന് പറയുന്നത് തന്നെ ബാങ്ക് എന്ന് നമ്മളവിടെ സാധാരണ പറയാറുണ്ട്, ബാങ്ക് ഇഖാമത്ത് എന്ന് പറയാറുണ്ട്. എന്നാൽ അദാൻ എന്നുള്ളതാണ് അതിൻ്റെ അറബ് വാക്ക്, നേരത്തെ നമ്മൾ കേട്ടല്ലോ. പിന്നെ ഈ ബാങ്ക് എന്നുള്ളത് പേർഷ്യ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് പേർഷ്യൻ രാജാക്കന്മാർ മുഗൾ രാജവംശമൊക്കെ കണ്ടമാനം വർഷം ഭരിച്ചിട്ടുണ്ട്. അന്ന് ഇവിടേക്ക് പരമാവധി പറ്റുന്നിടത്തോളം ഷിയായിസം കുത്തിത്തിരികിയിട്ടുണ്ട്. എന്തോട്ടെ, അതൊന്നുമല്ല വിഷയം. ലുക്മാനെ പറഞ്ഞ
എന്നാണ് ഹദീസിൽ കാണുന്നത്. സ്വർഗത്തിൽ നിന്ന് കേട്ട് പരിചയമുള്ള വാങ്ക് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിൽ വെച്ച് കേട്ടപ്പോൾ ഒരാശ്വാസമായി. അതുകൊണ്ട് ഈ ലോകത്ത് ആദ്യം വാങ്ക് വിളിച്ചത് ഇന്ത്യയിലാണ്.
അതിൻ്റെ തെളിവെന്താണ്? ഇന്ത്യയിലാണ് ആദ്യമായിട്ട് ഇയാൾ പറയണ വാങ്ക്, അയാൾ പറയണ വാങ്ക് എന്താണെന്നൊന്നും എനിക്കറിയില്ല, അതാൻ അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ബാങ്ക്, അത് ഇന്ത്യയിലാണ് വിളിച്ചത് എന്ന് തൊള്ളപ്പുട്ട് ഇങ്ങനെ അടിച്ചിട്ട് കാര്യമല്ല. ഹദീസ് ഉണ്ടോ? എന്തായാലും ആയത്ത് ആ വിഷയത്തിലില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഹദീസ് ഉണ്ടോ? ഹദീസിൽ ഈ പറയണ ഈ വാങ്കുണ്ടല്ലോ, അതിനെന്താണ് ഹദീസിൽ കൊടുത്തിട്ടുള്ള പേര്? ഇത് വെറുതെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞുണ്ടാക്കിയിട്ട് മൂപ്പര് ഇപ്പം ആ മൂല്യന്മാരിൽ ഒരു സ്പെഷ്യലൈസ് ചെയ്ത ഒരാളായി. കാര്യം എന്താണ്? ഇന്ത്യയിലാണ് ആദ്യം ബാങ്ക് വിളിച്ചത്, കണ്ടുപിടിച്ചത് ആരാണ്? ലുക്മാനുൽ ഹക്കീം സഖാഫി. അതിനു വേണ്ടിയിട്ടല്ലേ പൊന്നാരൻ്റെ സഹോദരന്മാരെ, ഈ വിറ്റകളെ അറിവ് ഒക്കെ ഇങ്ങനെയാണ്, പടവലങ്ങ പോലെയാണ്, കീപ്പിട്ടാണ്. ആന്നേ, ഇനി കേട്ടോളി. ഇനിയിപ്പോൾ ബാങ്കല്ല വാങ്ക് എന്ന് തന്നെ പറയുന്നുണ്ട്. കേട്ടോളി.
വാങ്ക് എന്ന് പറയുന്നത് വാങ്ക് എന്നാണ് പറയേണ്ടത്, ബാങ്ക് എന്നല്ല. വായിങ്കേ എന്നാണ്. തമിഴ് ഭാഷയിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു. തമിഴ് ഭാഷയിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു.
കണ്ടില്ലേ, ഇയാൾക്ക് ഒരറിവുമില്ല, വിവരം കെട്ട ഒരു മനുഷ്യൻ. ആ തലയെക്കെട്ടും ആ നാല് രോമം കൂടി ഇല്ലെങ്കിൽ ആൾക്കാർ സ്റ്റേജിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് ഏതെങ്കിലും അരിയച്ചാലിൽ കൊണ്ടുപോയിട്ടുണ്ടാവും. വാങ്ക് എന്ന് പറഞ്ഞാൽ ബാങ്കല്ല, വാങ്ക്. വാങ്ക് എന്നത് തമിഴിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു. വാ ഇങ്കേ എന്ന് തമിഴിൽ നിന്ന് വന്നതാണെന്ന് തോന്നുന്നു. അപ്പോ തോന്നുന്നു എന്ന് പറയുമ്പോൾ അപ്പ കയറി കൊടുക്കണ്ട ചെള്ളക്കൊന്ന്. ചെള്ളെന്ന് പറഞ്ഞാൽ പെരടിക്കോ ചിറിക്കോ ചെന്നിക്കോ എപ്പിട്ട് കാണിച്ച് കൊടുക്കാൻ. ഒരു വയലിൽ പറയണോടത്ത് വന്നിട്ട് തോന്നണു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാക്ക? അപ്പൊ ഈ തോന്നലിനല്ലേ ഇതിന് മുമ്പൊക്കെ ഇയാൾ പറഞ്ഞത്? സഹോദരന്മാരെ, ഇത് വീണ്ടും എടുത്ത് പറഞ്ഞത് പുതിയതുമൊക്കെ ഒന്നും പോവില്ല. ആയിരക്കണക്കിന് വീഡിയോ നിഷാദ് മുണ്ടേരിയും അതുപോലെ തന്നെ നമ്മുടെ സഹോദരൻ മൊയ്തീൻ കാലിക്കറ്റും ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന് പുറമെ വേറെ കുറേ സഹോദരന്മാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ കറാമത്ത് ചൂഷണം വീഡിയോ തന്നെ എനിക്ക് ചെയ്ത് തീർക്കാൻ കഴിയുമെന്നറിയില്ല. ഒരു തല മുതൽ തല വരെ ചെയ്യും ഇൻഷാ അല്ലാ. നമ്മുടെ പുതിയ ശൈലിയിൽ ഓരോ വീഡിയോക്ക് ഓരോ ശൈലിയായിട്ട് കൊണ്ടുവരും ഞാൻ ഇൻഷാ അല്ലാ. നിങ്ങളെ വാങ്കും നിങ്ങളെ തരികിടിയും തട്ടിപ്പും ഒക്കപ്പാടെ ഞാൻ ഇന്ന് കാണിച്ചു തരാം. മൊയ്ലിയാക്കന്മാരെ തള്ളാണിത്. എന്തേലും ഉണ്ടോ? ഇല്ല, കഴിഞ്ഞു. നോണർച്ചിൽ കഴിഞ്ഞു. ഇന്ത്യ അല്ലട്ടില്ലേ അയാളെ എന്തേപ്പോ പറഞ്ഞത്? ബാങ്കല്ല വാങ്കാണ്. ഈ വാങ്ക് എന്നുള്ളത് വാ ഇങ്കേ എന്ന് പറയുന്ന പോലെ തമിഴിൽ നിന്ന് വന്നതാന്ന് തോന്നണോന്ന്. അപ്പൊ ഇതിന് മുമ്പ് പറഞ്ഞതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലേ ഉള്ളൂ. ഇത് കാണിക്കാനാണ് ഇത്രയും നിങ്ങളെ ഇടങ്ങാറാക്കിയത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ ടൈം വരെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, ലുക്മാനുൽ ഹക്കീം സഖാഫി സഖാഫത്ത് സുന്നിയയിൽ നിന്ന് ഈ ബിരുദം കൊടുക്കുമ്പോൾ അതിൻ്റെ പുറത്ത് എഴുതി വെക്കേണ്ടി വന്നോ, ഇനി അനക്ക് പോയിച്ച പോലെ എന്താ വേണ്ടിച്ച പറഞ്ഞോ, ഒരു കുഴപ്പമില്ല എന്നും പറഞ്ഞ് വിട്ടിക്കാണ് തോന്നുന്നുണ്ട്. എല്ലാം പറഞ്ഞത് പച്ച പൊള്ളാണെന്നുള്ളത് നമ്മൾ ഇടയിലിടയിൽ വെച്ച് പറഞ്ഞു. അവസാനം കൊടുന്നിട്ട് ബാങ്കല്ല വാങ്കാണ്, വാ ഇങ്കേ എന്ന തമിഴ് ഭാഷയിൽ നിന്ന് വന്നതാണെന്ന് തോന്നണമെന്ന്. വല്ലാത്ത ജാതി അല്ലേ? അള്ളാഹു സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ ബുദ്ധിയും ബോധം കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.